ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അഫാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ തൊട്ട് കുറച്ച് മാറി അകലെയായിട്ടാണ് ഈ അലക്കിയ ശേഷം ഉണങ്ങാനായി ഇട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് അകത്ത് കയറി.
നമസ്കാരം. ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പൊ കേൾക്കാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ അഫാൻ മറന്നുപോയിട്ടില്ലല്ലോ ആരും, അല്ലേ? അഞ്ചു പേരെ തീർത്തു, ഏ മൊത്തം ആറ് പേര്, ആറും തീർന്നത് പോലെ തന്നെയാണ്. ഏ ആ പ്രതി ഇപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു വാർത്ത വരുന്നുണ്ട്. ഗുരുതരാവസ്ഥയിലാണെന്നാ പറയുന്നത്. ഗുരുതരാവസ്ഥയിലാണ് കക്ഷി, തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സെല്ലിൽ കിടന്നുകൊണ്ട്. അതെന്ത് സ്റ്റേഷനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് സുരക്ഷയാണ് അവിടെ ഉള്ളതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കേട്ട വാർത്ത എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ പിന്നീട് ഗുരുതരാവസ്ഥയിലെന്ന് പറയുന്നു. എന്റെ അഭിപ്രായത്തിൽ ചാവാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അവിടെ കിടക്കണം, നരകിച്ചു നരകിച്ചു ചാവണം. കാരണം ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇവന് മരണം പോലും ഇവന് കൊടുക്കരുത്. കാരണം ഇവൻ അവിടെ കിടന്ന് എഴിക്കാൻ ഒരു ഒരു ശ്വാസം മാത്രം വിട്ടുകൊണ്ട് നരകിച്ച് എല്ലാം കാണാൻ സാധിക്കണം, എല്ലാം അവൻ അറിയാൻ സാധിക്കണം. പക്ഷെ അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കരുത്. ഒരു കോമാവസ്ഥയിൽ അവൻ കിടക്കണം, എന്നാലേ അവൻ പഠിക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ ഇവൻ ഇത് ശ്രമിച്ചത് ഇനി ഇവൻ ശ്രമിച്ചതാണോ ആരെങ്കിലും കെട്ടി തൂക്കിയതാണോ എന്നുള്ളത് ഇനി അറിയാം. അതിലും എനിക്ക് സംശയങ്ങളുണ്ട്. നോക്കാം എന്താണ് വരുന്നതെന്ന് നോക്കാം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയുന്നു, മരണപ്പെടാതിരിക്കട്ടെ, ആരോഗ്യവനായി തിരിച്ചു വരാനല്ല, അവൻ അവിടെ കിടന്ന് നരകിക്കണം. ഇപ്പൊ ഇപ്പൊ എങ്ങനെയാണ് മറ്റുള്ളവര് ആ ഒരു വേദന അനുഭവിച്ചത് ഇപ്പൊ ഏതാണ്ട് അവന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഈ ഒരു ശ്രമത്തിലൂടെ ഏതാണ്ട് മരണവേദന എന്താണെന്ന് അവന് മനസ്സിലായി. പക്ഷെ അതോടുകൂടി അങ്ങ് തീർന്നു പോകരുത്, അവൻ ഇവിടെ കിടന്ന് നരകിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. എന്നാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേൾക്കാം, ഇതിന് കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. ഓക്കെ,
യു ടി ബി ബ്ലോക്ക് എന്ന് പറയുന്ന പ്രത്യേക ബ്ലോക്കിലാണ് പാർപ്പിച്ചിരുന്നത്. അവിടെ ഈ മാവോയിസ്റ്റ് തടവുകാരും അതുപോലെ തന്നെ പ്രശ്നക്കാരായ തടവുകാരും എപ്പോഴും നിരീക്ഷണം ആവശ്യമുള്ള തടവുകാരെയൊക്കെ പാർപ്പിക്കുന്ന ബ്ലോക്കാണ് യു ടി ബി ബ്ലോക്ക്. അതുപോലെ തന്നെ അഫാൻ ഇത്തരത്തിൽ ആത്മഹത്യക്ക് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് അഫാനോടൊപ്പം ഒരു തടവുകാരനെയും എപ്പോഴും നിരീക്ഷണത്തിന് പാർപ്പിച്ചിരുന്നു. ഇന്നേ ദിവസം ഈ രാവിലെ ഈ തടവുകാരെ ടി വി കാണിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച രാവിലെ. അതോടൊപ്പം തന്നെ ഫോൺ ചെയ്യാനും തടവുകാരെ അനുവദിക്കുന്ന ദിവസമാണ്. അവിടെ എപ്പോഴും നിരീക്ഷണത്തിന് രണ്ട് പ്രിസൺ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. ആ ഈ സമയത്താണ് ഈ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അഫാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ തൊട്ട് കുറച്ച് മാറി അകലെയായിട്ടാണ് ഈ പറയുന്ന വാർഡൻ നിന്നിരുന്നത്. അപ്പോൾ ഉണക്കാനിട്ടിരുന്ന അവിടെ ഈ അലക്കിയ ശേഷം ഉണങ്ങാനായി ഇട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് അകത്ത് കയറി, ആ ശുചിമുറിക്ക് അകത്ത് കയറി. ഈ ശുചിമുറിക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഡോറില്ല. ആ ഡോ അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്നൊരു കമ്പി ഈ മുണ്ട് കെട്ടിയിട്ട് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഞരക്കവും ശബ്ദവും കേട്ട് ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഓടി അവിടെ എത്തി. അയാൾ വിളിക്കുകയും മറ്റു തടവുകാർ ടി വി കണ്ടുകൊണ്ടിരുന്ന മറ്റു തടവുകാരെല്ലാം ഓടിയെത്തുകയും അപ്പോൾ തന്നെ അഴിച്ചിറക്കി ആംബുലൻസിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ
ഓക്കെ, പറഞ്ഞു മനസ്സിലായോ? U T V U T V U T V അങ്ങനെയാണ് അവർ പറയുന്ന ആ ബ്ലോക്കിന്റെ ബേസ്. അതായത് മാവോയിസ്റ്റ് തടവുകാർ, ഇരട്ട കൊലപാതകം അങ്ങനെയൊക്കെ ചെയ്ത ക്രിമിനൽ ആയിട്ടുള്ള തടവുകാരെ പാർപ്പിക്കുന്നത് പ്രത്യേക ശ്രദ്ധ വേണ്ടി വരുന്ന അവരെ പാർപ്പിക്കുന്ന ഒരു സെല്ലാണ് യു ടി വി എന്ന് പറയുന്നവർ. ഓക്കെ, അവിടെ ഈ പുള്ളിയെ, അതായത് ഈ അഫാനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹ തടവുകാരൻ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അവർക്ക് ടി വി കാണാനുള്ള, അവർക്ക് സുഖലോലോ ഞായറാഴ്ചക്ക് ടി വി ഒക്കെ കാണിച്ചു കൊടുക്കും, ടി വി കാണാനുള്ള സമയമായിരുന്നു. ആ സമയത്ത് മറ്റേ പുള്ളി അതുമല്ല ഇന്ന് ആരെങ്കിലും വിളിക്കാം, ഫോൺ ചെയ്യാനുള്ള അഞ്ചോ പത്തോ മിനിറ്റ് ഫോൺ ചെയ്യാൻ കൊടുക്കും. അപ്പൊ അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പൊ കൂടെ കൂടെ ഉണ്ടായിരുന്ന സഹ തടവുകാരൻ ഇത് ഫോൺ ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് ഇവൻ എന്ത് ചെയ്തു, തൊട്ടടുത്തുള്ള ഇന്നലെ നനച്ച് ഉണക്കാനിട്ടിരുന്ന ആ ഒരു മുണ്ടെന്ത് എടുത്തുകൊണ്ട് വന്ന് അവിടെയുള്ള ഒരു ബാത്റൂമിനകത്ത് കയറി, അതിന് അടപ്പമൊന്നും ഇല്ലെന്ന് പറയുന്നു, അതിന് കതകൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എന്ത് തൂങ്ങി ചാവാൻ വേണ്ടി ശ്രമിച്ചു. അവസാനം ഈ പറയുന്ന കുറെ ഞരക്കം കാര്യങ്ങളൊക്കെ കേട്ട് അവിടെ ഉണ്ടായിരുന്ന വാർഡൻ ഓടി വന്ന് എന്ത് ചെയ്തു, വിളിക്കുകയും അപ്പുറത്തുള്ള സഹ തടവുകാർ വന്ന് രക്ഷിക്കുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. മനസ്സിലായി? അപ്പം ഈ അതായത് ഇപ്പം ഗുരുതരാവസ്ഥയിലെന്ന് പറയുമ്പോൾ അതായത് ഏതാണ്ട് അങ്ങേറ്റം പറ്റി ചെറിയൊരു മൂളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അതോ ഈ പുള്ളി വിളിച്ചതാണോ അതോ ആരെങ്കിലും പോയി കണ്ടതാണോ എന്നൊന്നും അറിയത്തില്ല. ബാക്കിയും കൂടി കേൾക്കാം, അവന്റെ സ്ഥിതി ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ,
ഇപ്പോൾ അഫാന്റെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇടയ്ക്ക് ശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഈ തലച്ചോറിലേക്കുള്ള ഈ പറയുന്ന ഓക്സിജന്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. പക്ഷേ ഈ അയാളുടെ പ്രായമൊക്കെ കണക്കാക്കുമ്പോൾ ഒരു അപകടാവസ്ഥ തരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അപ്പോ അവര് പറയുന്നത് ഇവൻ എന്താണ് ഗുരുതരാവസ്ഥയിലാണ്, പക്ഷേ ഇവന്റെ പ്രായമൊക്കെ കണക്കാക്കി കഴിഞ്ഞാൽ ഇവൻ അത് അപകടാവസ്ഥ തരണം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നും പറയുന്നു. മനസ്സിലായോ? അപ്പൊ അത്രയ്ക്ക് ഗുരുതരാവസ്ഥയിലേക്ക് മാറുന്ന ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എന്തോണ് പുള്ളിയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് ഗുരുതരാവസ്ഥ ഉണ്ടെങ്കിൽ അവസാന നിമിഷമായിരിക്കാം ഇവർ കണ്ടത് എന്നുള്ളതാണ്. മനസ്സിലായോ? ഇനി യവൻ തന്നെയാണോ ഇനി കൂടെയുള്ള മറ്റാരെങ്കിലും ഇവ ഇതിങ്ങനെ ചെയ്തതോ എന്നൊന്നും അറിയത്തില്ല. എന്നെ ഞാൻ വണ്ടടിച്ചു പോകുന്നത് ഇത്രയ്ക്കുള്ള സുരക്ഷയെ ഉള്ളൂ ഉള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായോ? അതിനകത്ത് ഇവൻ പലതവണ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കെയർ ആയിട്ടും അത്രയും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇത്രയും ഗുരുതരാവസ്ഥ ആവുന്ന രീതിയിലേക്ക് ഇവൻ എങ്ങനെ മാറി എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഇനി ഈ പറയുന്ന ഈ പറയുന്ന കൂടെയുള്ള സഹ തടവുകാരുണ്ടല്ലോ, അവരൊക്കെ ഈ ക്രിമിനൽ മൈൻഡിൽ അവന്മാർക്കൊന്നും ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ അടുത്തൊക്കെ വല്ല ഉടക്കാൻ പോയോ, അവന്മാരാരെങ്കിലും ആണോ ഇത് ചെയ്തത്, ഒന്നും ഒരു പിടുത്തമില്ല. അപ്പൊ എന്തായാലും സംഭവം ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണ് എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. ഇത്രയേ ഉള്ളൂ, മറ്റൊന്നുമല്ല. ഇവൻ ചാവാൻ പാടില്ല, ഇവൻ നരകിക്കണം, ഇവൻ എന്താണ് ഏഹ് നരകമെന്ന്, ഇവൻ ഇവിടെ തന്നെ നരകം എന്താണെന്ന് അവൻ അറിയാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ എന്റെ പ്രാർത്ഥന അവൻ ചാവരുത് എന്നുള്ളതാണ്. കാരണം ഇത്രയും പേരെ അഞ്ചു പേരെ വളരെ മൃഗീയമായിട്ട് തീർത്തവനാണല്ലേ. മനസ്സിലായല്ലോ? ഒരു കാര്യം ഒരു ദയവുമില്ല, സ്വന്തം അനുജനെ പോലും, ഏ പാവം ഒരു അനുജനെ പോലും തന്റെ കാമുകി, തന്റെ ഉമ്മുമ്മ, ആ തന്റെ വലിയച്ഛൻ, വലിയമ്മ, അങ്ങനെയുള്ള സ്വന്തം അമ്മ വരെ, ഏഹ് സ്വന്തം ഉമ്മയെ വരെ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചവനാണ്. അതുകൊണ്ട് തന്നെ യവൻ ഇവിടെ കിടന്ന് തന്നെ ഈ എന്താണ് ഇതിന്റെ വേദന എന്ന് ഏതാണ്ട് ഇവനിപ്പം അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഇനി ഇവിടെ കിടന്ന് നരകിക്കണം. ഒരു കോമാ സ്റ്റേജിലെ പോലെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കാതെ ഏ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ ദയക്ക് വേണ്ടിയിട്ട് കൈ നീട്ടേണ്ട അവസ്ഥയിലേക്ക് ഇവൻ വരണം എന്നുള്ളതാണ് എനിക്ക് പിന്നീട് പറയാനുള്ളത്. അതുമല്ല, മറ്റൊരു കേസ്, ഇവൻ ഇതിനകത്ത് കിടന്നിരുന്നുവെങ്കിൽ ഇവര് പിന്നെ ഈ കൊലക്കുറ്റവും കിട്ടാൻ പോണില്ല, ഒന്നും കിട്ടാൻ പോണില്ല. ഇവൻ വർഷങ്ങളോളം ഈ പറയുന്ന ജയിലിനകത്ത് തിന്ന് പെരുത്ത് ടി വിയും കണ്ട് ഫോണും ചെയ്ത് അവ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോ ഒരു കണക്കിൽ പറഞ്ഞാൽ ദൈവം തന്നെ കൊടുത്ത ഒരു വിധി പോലെ നമുക്ക് തോന്നും. ദൈവം ആ അങ്ങ് വിധി പ്രഖ്യാപിച്ചു, നീ ഇനി ജീവിക്കണ്ട, നിന്റെ ആ പിന്നെ മരണം ഇങ്ങനെ, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഇനി ഇങ്ങനെ പോയാൽ മതി എന്ന് ദൈവം തന്നെ തീരുമാനിച്ചതുപോലെ ഇരിക്കുന്നു. കാരണം അല്ലെങ്കിൽ അവൻ അങ്ങ് ചത്തന്നെ, മനസ്സിലായോ? അവൻ ചാവാതെ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ജീവൻ ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഈ വീണ്ടും ഇനിയും ഇവിടെ കിടന്നുകൊണ്ട് ഈ നരകിക്കണം. കാരണം ചെയ്ത് തീർത്ത ക്രൂരതകൾ ചെറുതൊന്നുമല്ല, ചില്ലറയൊന്നുമല്ല, അത്രയ്ക്ക് ക്രൂരതകളാണ് ഈ ഈ വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ അഫാൻ ചെയ്തു തീർത്തത്. ഈ അഫാനെ കുറിച്ച് നമുക്കറിയാം, നമ്മൾ മുമ്പൊക്കെയുള്ള ഇതില് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ രാത്രി കാലങ്ങളിൽ എവിടെയാണ് പോകുന്നതിനെ കുറിച്ച് ഒരു അറിവുമില്ല. പലതും ഇപ്പോഴും നമുക്ക് പിന്നെ ക്ലിയർ ആവാത്ത പല കാര്യങ്ങളും ഇപ്പോഴുമുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നു, അഫാന്റെ ഉമ്മ പിന്നീട് ഗുരുതരാവസ്ഥയിലാവുന്നു. അതിനുശേഷം പിന്നീട് അവർ അവര് ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വരുന്നു. അതിനുശേഷം ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിൽ ട്വന്റി ഫോർ എന്ത് ചെയ്തു, ആ അവർ അവരൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോ അറിയാൻ സാധിക്കുന്നത് അഫാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു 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 കടുംകൈ ചെയ്തു എന്നുള്ളതാണ്. അവൻ ചെയ്തതോ വല്ലവരും കെട്ടിത്തൂക്കിയതോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അത് ഇനി അങ്ങോട്ടുള്ള ഇതിൽ വരും. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലീസുകാരിൽ നിന്ന് ഉണ്ടായത് വളരെ എന്താ പറയുന്നത് വളരെ ഗുരുതരമായ ഒരു ഒരു വീഴ്ചയാണ്. മനസ്സിലായേ? ഗുരുതരമായ ഒരു വീഴ്ചയാണുള്ളത്. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുന്ന ഈ പ്രതികൾക്ക് എന്നും ചെയ്യാമെന്നുള്ള രീതിയിൽ താങ്കൾക്ക് മരിക്കണമെങ്കിൽ അവിടെ വെച്ച് തന്നെ മരിക്കാമെന്ന്, അതും അഫാനെ പോലുള്ള തടവുകാരെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട തടവുകാർ പോലും ഇവരെയൊക്കെ കണ്ണുവെട്ടിച്ച് ഇതുപോലുള്ള ഒരു ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയുമെങ്കിൽ അവിടുത്തെ സുരക്ഷയെ നമ്മൾ എന്ത് ചെയ്യണം? ആ ചോദ്യം ചോദ്യചിഹ്നത്തിലാണ് അവിടുത്തെ സുരക്ഷ. എന്ത് സുരക്ഷയാണ്, എന്ത് തേങ്ങയാണ് അവിടെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇനി ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ഞാൻ വീണ്ടും പറയുന്നു, ചാവരുത്, ചാവാതെ കിടന്ന് നരകിച്ച് നരകിച്ച് ഏവൻ ചാവണം എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.